കുഞ്ഞെ, രാത്രിത്തേക്കുള്ള ചപ്പാത്തി അവിടെ ഗ്യാസ് സ്റ്റോവിൽ വെച്ചിട്ടുണ്ടേ മോളെ.
ചിക്കൻ കറി ഏതാ ഉണ്ടാക്കിയത്?
ചിക്കൻ കറി, ആ ചിക്കൻ കറി മോൾ പറഞ്ഞ കണക്ക് തന്നെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മോളെ, അവിടെ ചോറ് കുറച്ച് ബാക്കിയിരിക്കുന്നു ഉച്ചക്കലത്തെ.
ആ ബാക്കി ഇരിക്കുന്നെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേരാ. എല്ലാം എടുത്ത് വെച്ചിട്ട് പോണേ. ആ പാത്രം കൂടെ കഴി-
ആ, എടുത്ത് വെച്ചേക്കാം. ആ, പിന്നെ മോളെ, ഞാൻ പൊയ്ക്കോട്ടെ തുടച്ചിട്ട്, അതുകൂടെ ഉള്ളു ജോലി.
ഇത് ഇത്ര നേരത്തെ പോന്നത്?
കുഞ്ഞ് വരാറായി. അവനിനി ചെന്നിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ. സ്കൂൾ വിട്ട് ഇപ്പോൾ വന്ന് കാണും.
ആ, വെളിയിൽ കിടക്കുന്ന പാത്രവും കഴുകി വെച്ച് മുകളിൽ ഒന്നുകൂടെ തുടച്ചിട്ട് പോയാൽ മതി.
പാ- പാത്രം അതെല്ലാം കഴുകിയായിരുന്നു. അല്ല, കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരാറായതാ.
നിങ്ങൾക്ക് അതിനല്ലേ ശമ്പളം തരുന്നത്? പെട്ടെന്ന് വന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ഒതുക്കിയിട്ട് അങ്ങ് പോകാനാണോ?
പിന്നെ മോളെ, ഒരു ആയിരം രൂപയും കൂടെ തരുമോ? ഈ മാസത്തെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ആയിരം രൂപയോ?
അല്ല, കുഞ്ഞിന് ടൂറ് പോകുന്നു പറഞ്ഞ് സ്കൂളിൽ നിന്നേ ഒരു ദിവസം അവൻ്റെ കൂട്ടുകാരെല്ലാം പോന്നു. അവനിക്കൊരു വിഷമമൊന്നു.
ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാ, നേരത്തെ കയറി ശമ്പളം ചോദിക്കരുതെന്ന്. പിന്നെ ടൂറിന് പോകണമെങ്കിൽ നിങ്ങൾ വേറെ പൈസ ഒപ്പിച്ച് വിട്. ഇപ്പം എൻ്റെ കയ്യിൽ എന്തായാലും ഇല്ല. നിങ്ങൾ പൈസ വാങ്ങിക്കൊണ്ട് പോകും, പിന്നെ നിങ്ങൾ വരുമല്ലേന്ന് എന്താ ഉറപ്പ്? ഇപ്പൊ തന്നെ കഴിഞ്ഞ ആഴ്ച എത്ര ദിവസം വന്നില്ല?
അത് രണ്ടു ദിവസം എനിക്ക് പനിയായതുകൊണ്ടാ, ഇപ്പോഴും നല്ല മാറിയിട്ടില്ല.
അതിനെ കൂടെ കൂട്ടിയല്ലേ അങ്ങോട്ട് ശമ്പളം വാങ്ങുന്ന. സാഹചര്യത്തിനനുസരിച്ച് കൊച്ചുങ്ങളെ വളർത്തണം. ഈ പൈസ കൊണ്ടാണോ നിങ്ങൾ മക്കളെ ടൂറും അതും ഇതൊക്കെ വയ്ക്കുന്നത്? അപ്പൊ എന്തായാലും പൈസ തരാൻ പറ്റത്തില്ല. മുകളിൽ ഒന്നുകൂടെ തുടച്ചിട്ട് പോയാൽ മതി.
ആ, അം- ഒന്നുകൂടെ തുടയ്ക്കണോ? ആ, ഒന്നുകൂടെ തുടച്ചേക്കാം മോളെ.
നാളെ നേരത്തെ വരണം.
പൈസ പൈസ പൈസ.
ഡേ, ചോറൊക്കെ ബാക്കി വന്നെങ്കിൽ നീ ഞാൻ കൊടുത്തു വിട്. അവർക്കൊരു കുഞ്ഞുള്ളതല്ലേ, അവരുണ്ടേ കഴിക്കട്ടെ.
പിന്നെ ആ ചോറ് എടുത്തു കൊടുത്താൽ പിന്നെ അവർക്ക് അതൊരു ശീലമാണ്. പിന്നെ അവർക്ക് ഇവിടുത്തെ ബാലൻസ് ആ തോനെ ഇട്ട് വെക്കും, ബാക്കി വരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോകാൻ. നിങ്ങൾ കൂടുതലൊന്നും പഠിപ്പിക്കല്ലേ.
നീ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെ എടുത്ത് കളയാനല്ലേ?
ഞാൻ എടുത്ത് കളഞ്ഞെന്നിരിക്കും. ഇപ്പം ഞാൻ ചെ- എൻ്റെ വീട്ടിലെ സാധനം എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഇനിയിപ്പം അത് കൊടുത്താൽ പിന്നെ എന്നും ദിവസവും കൂട്ടി കൂട്ടി ഇട്, ഏ, ബാക്കി വരുമ്പം കൊണ്ടുപോകല്ലേ, അതും ലാഭമല്ലേ. പോയിക്കാം.
ആ, നീ എന്താന്ന് വെച്ചാ ചെയ്.
ഇത്രയും ചോറ് ബാക്കിയുണ്ടോ? പറഞ്ഞല്ലേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കാം. ആ മോൻ എത്തിയായിരുന്നാ?
മമ്മി എത്തിയ? ഉമ്മി എന്തുമ്മി ഇത്ര താമസിച്ചേ?
അമ്മയ്ക്ക് കുറച്ച് ജോലി കൂടുതലുണ്ടായിരുന്നു മക്കളെ. ആ വാ.
ഉമ്മി പൈസ കിട്ടിയ അമ്മി?
പൈസ മോനെ, അത് ഉമ്മി
ഇല്ലേ പറഞ്ഞു ഉമ്മി മാമി തരാന്ന്. ഉമ്മി ചോദിക്കാന്നും പറഞ്ഞല്ലേ?
ഉമ്മി ചോദിച്ചു മാമിയുടെ പൈസ ഇല്ലെന്ന് തോന്നുന്നു. അത് ഇപ്രാവശ്യം പോണോ മക്കൾക്ക്?
ഉമ്മി എല്ലാരും പൈസ കൊടുത്തു ഉമ്മി, ഇപ്പൊ ഞാൻ മാത്രം. എല്ലാരും പോന്നുമ്മി, ഞാൻ മാത്രം.
മക്കളെ ഉമ്മിയുടെ മാമിയുടെ ചോദിച്ചപ്പോൾ പൈസ ഇല്ലെന്ന്. അടുത്ത പ്രാവശ്യം പോവാം മോനെ.
എന്താ ഉമ്മി, ഞാൻ കുറച്ച് ആഗ്രഹിച്ചു പോയതല്ലേ ഉമ്മി.
മക്കളെ ആഗ്രഹിച്ച് ഉമ്മി കഴിഞ്ഞ കുറേ ദിവസം ജോലിക്ക് പോയില്ലല്ലോ. അതുകൊണ്ട് മാമി പറഞ്ഞ് ശമ്പളം കിട്ടുമ്പോൾ വാങ്ങിച്ചോന്ന്. മക്കളെ ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കും, ഉമ്മയുടെ പൈസ കിട്ടിയില്ല. അടുത്ത പ്രാവശ്യം ഉമ്മ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ എൻ്റെ മക്കളെ വിടാം. ഉമ്മയ്ക്ക് വേണ്ടി സഹിക്കുമോ? മക്കള് ചോറ് കഴിച്ചായിരുന്നോ? മോൻ വിഷമിക്കാതാ, ഉമ്മിയെ വിഷമിപ്പിക്കല്ലേ. മക്കളെ വിഷമിക്കണ്ട. ഓ വിശക്കുന്ന ഇപ്പം ഉമ്മ പെട്ടെന്ന് ഇച്ചിരി ചോറ് വെച്ചേരേ.
ഉമ്മ കഴിച്ചുവല്ലോ.
എൻ്റെ മോൻ വിശന്നിരിക്കുമല്ലേ, ഉമ്മിക്ക് കഴിച്ചിട്ട് അവിടെ നിന്ന് ചോറ് ഉമ്മിക്ക് തന്നു, പക്ഷെ ഉമ്മ കഴിച്ചില്ല. മക്കളിരിക്കും, ഉമ്മ പോയി പെട്ടെന്നേ ഇത്തിരി അടുപ്പ് കത്തിച്ച് ചോറ് വയ്ക്കും.
ഉമ്മയ്ക്ക് കുറച്ച് ചോറ് മാമിയുടെ വാങ്ങിച്ചുകൂടായിരുന്നോ?
അവിടെ ഇല്ലായിരുന്നു മോനെ. മക്കളെ ഇരിക്കും, ഉമ്മ ഇപ്പം വേവിച്ച് തരാം. മക്കളങ്ങോട്ട് ഇരിക്കും, പെട്ടെന്നാവും. മക്കൾ ഉറങ്ങല്ലേ, ഉമ്മ ഇപ്പം പോയി വേവിച്ച് തരാം. കേട്ടോ മക്കൾക്ക് പഠിക്കാനില്ലേ, ഇത് പഠിക്കേ.
ഉം. ഉമ്മി, ഉമ്മിക്ക് എങ്ങനെയുണ്ട് ഉമ്മി?
ആ
ഉമ്മിക്ക് ആശുപത്രി പോണ്ടായിരുന്ന?
കുഴപ്പമില്ല മക്കളെ, കുഴപ്പമില്ല. മക്കളവിടെ ഇരിക്കുക, ഉറങ്ങല്ലേ, ബുക്ക് എടുത്ത് വെച്ച് പഠിക്കും. ഉമ്മ ഇതാ പോയി അടുപ്പിട്ട് ഇച്ചിരി കഞ്ഞി പെട്ടെന്നാക്കിക്കൊണ്ട് വരാം.
എന്താ അമ്മേ? അമ്മേ, അമ്മയ്ക്ക് വയ്യ അമ്മേ.
കുഴപ്പമില്ല, മക്കൾ ഉറങ്ങിക്കോ.
എന്ത് പറ്റി അമ്മേ? ഉമ്മേ അമ്മേ, ഉമ്മ ഡോക്ടർ പറഞ്ഞപ്പോ പോവാത്തോണ്ടല്ലേ അമ്മേ?
ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല മോനെ, ചെറിയൊരു വേദന, മക്കൾ കിടന്നോ.
എന്തുമ്മേ എന്തുമ്മേ, ഉമ്മയ്ക്ക് വെള്ളം വേണോ അമ്മേ?
ആ കുഴപ്പമില്ല, മക്കൾ കിടന്നോ, രാവിലെ ആകുമ്പോ മാറും. മക്കൾ കിടന്നോ, കിടന്നോ മക്കള്. കുഞ്ഞിനെ എനിക്ക് എനിക്കെന്താണ് റബ്ബേ. ഓ എൻ്റെ കുഞ്ഞ് മോ ഞാനിപ്പോ ആരെടുത്ത് ചെല്ലും?
ഉമ്മേ,
ഒന്നുമില്ല മക്കള് കിടന്നു,
ഉമ്മയുടെ വെപ്രാളം കണ്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല ഉമ്മി.
കുഴപ്പമൊന്നുമില്ല,
ഉമ്മി, ഈ രാത്രി ഞാൻ ആരെ പോയി വിളിക്കും ഉമ്മി?
കുഴപ്പമില്ല. ഇത് ചൂടുവെള്ളം കുടിച്ചാൽ അമ്മയ്ക്ക് മാറും.
ഉമ്മി ചൂടുവെള്ളം വേണോ ഉമ്മി? ഞാൻ ഇപ്പൊ ആക്കിത്തരാം.
ആ ഇച്ചിരി എടുക്കും. ആ ഇതെന്താ ഇതിങ്ങനെ വേദന? ഓ ആ
ഉമ്മി ഇപ്പൊ വേദന കുറവുണ്ടോ ഉമ്മി?
ആ
ഉമ്മി ഞാൻ മാമിയെ ചെന്ന് വിളിച്ചിട്ടോ കേട്ടോ, എനിക്ക് ഉമ്മയെ കണ്ടിട്ട് പേടിയാവുന്ന്.
ആ ആ
ഏ ഉമ്മി,
ആ
മാമി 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 ഒന്നിങ്ങ് വാ മാമി.
ആ നീയാ? എന്നിട്ടാ അമ്മ ഇന്ന് പണിക്ക് വരാ ഞാൻ?
എന്റെ ഉമ്മാക്ക് വയ്യ മാമി,
അവർക്ക് രണ്ടു ദിവസം വന്നാ പിന്നെ മൂന്നിന്റെ അസുഖമാണല്ലേ? കള്ള അസുഖം. അല്ല എന്താ പണിക്ക് വരാതിരിക്കാൻ? രണ്ടു ദിവസം അമ്മ പൈസ കിട്ടുമല്ലേ?
എന്റെ ഉമ്മാക്ക് ഒട്ടും വയ്യ മാമി, ഇത്തിരി വാ മാമി.
പിന്നെ എനിക്കിപ്പോ അതല്ലേ ജോലി. നീ പോ, ഇവിടെ കരഞ്ഞോണ്ടിരിക്കുക, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്ക്.
അങ്ങനല്ല അങ്ങനല്ല, ഒന്നിങ്ങ് വാ മാമി,
ഇനി വല്ല ആശുപത്രിയിലും കൊണ്ടുപോ, ചുമ്മാ കള്ളത്തരം പറഞ്ഞോണ്ട് വരാതെ.
ഒന്ന് വന്ന് നോക്ക് മാമി.
നീ പോ ചേർക്ക, എനിക്കിപ്പോ ഒരു കല്യാണത്തിന് പോകാനുണ്ട്. ഞാൻ റെഡി ആവാനായിട്ട് ഇന്നതാ. എനിക്ക് പുതിയ ആളെ നോക്കേണ്ടിയിരിക്കുന്നു ജോലിക്ക്. കള്ളത്തരങ്ങളും പറഞ്ഞുകൊണ്ട് കൊച്ചുങ്ങളെയും പറഞ്ഞിങ്ങ് വിടും.
നീ പോ, ഇവിടെ കൂടുതൽ കരഞ്ഞോണ്ടിരിക്കണ്ട, നീ പോ, പോടാ.
ഉം. ഉം.